What is the motto of University of Calicut?
Interview board in-depth level നമ്മളുടെ ഡാഫ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിട്ടായിരുന്നു ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നത്. സിവിൽ സർവീസസിൻ്റെ മെയിൻ ഇൻ്റർവ്യൂവിലേക്ക് കടക്കുന്നതിന് മുമ്പ് എക്സാം ഇങ്ങനെയാണ് എന്ന് അറിയാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ് ക്രിയയുടെ civil services exam pattern and also the interview.
Personality test attend ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ബോർഡായിരുന്നു. കൂടുതലായിട്ട് നമ്മുടെ ഉള്ളിലുള്ള പേടികളൊക്കെ മാറ്റാൻ പറ്റിയൊരു സാഹചര്യം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയാലും ഇല്ലെങ്കിലും നമുക്ക് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന് തരുന്നത്.
ഈ സ്ഥാപനത്തിനെ കുറിച്ച് ഞാൻ സമൂഹ മാധ്യമത്തിലൂടെയാണ് അറിയുന്നത്. ഏറ്റവും അടുത്തുള്ളതും ഇത്രയും നല്ല അന്താരാഷ്ട്ര സൗകര്യത്തിൽ ഒരു ഫെസിലിറ്റീസ് ഒരുക്കുമ്പം ആ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് ഉപയോഗിക്കാമെന്ന് കരുതി.
ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിനെ പറ്റി ഇപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ മുമ്പ് നടന്ന ബാക്കി ഫ്രീഡം സ്ട്രഗിൾസ് വെച്ച് നോക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, ബാക്കി ഗാന്ധിയൻ മൂവ്മെൻറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ്?
ഞാൻ ഇതുവരെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇതുപോലെ ഫ്രീ ആയിട്ട് റെസിഡൻഷ്യൽ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. I think it will be a great opportunity if I get through this process.
ക്രിയയുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. നല്ല ഇന്റർവ്യൂ ആയിരുന്നു. ഭയങ്കര കൂളായിരുന്നു ഇന്റർവ്യൂ. നല്ല ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടെസ്റ്റ് എഴുതാനായിട്ട് ഈ അക്കാഡമിയുടെ ഭാഗമായിട്ട് വന്നത്. നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.